ശബരിമല യോഗ തീരുമാനങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കുമെന്ന സർക്കാർ. ഓൺലൈൻ ബുക്കിംഗ് തീരുമാനത്തിന്റെ മിനിറ്റ്സ് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. എൺപതിനായിരം പേരെ പ്രവേശിപ്പിച്ചാൽ മതി എന്നതിൽ അന്തിമ തീരുമാനം ഇനി കോടതിയുടേതാകും. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാകും ഇക്കാര്യം പരിഗണിക്കുക. പ്രജിത് മോഹനൻ വിവരങ്ങളുമായി ചേരുന്നു. പ്രജിത്ത്, ഈ എതിർപ്പ് ഉയർന്നതിനെ തുടർന്നാണോ സർക്കാരിന്റെ ഈ നീക്കം? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എപ്പോഴും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇടപെടാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പ്രത്യേകിച്ച് ഇതൊരു പ്രധാനപ്പെട്ട തീരുമാനമാണ്. നേരത്തെ കോടതി ഈ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ കോടതിയുടെ ചില ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നുള്ളത് സർക്കാർ കോടതിയെ അറിയിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഈ വെർച്വൽ ക്യൂ യുടെ നിയന്ത്രണം കൊണ്ടുവന്നതും സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കിയതുമായിട്ടുള്ള തീരുമാനം അത് സർക്കാർ ഹൈക്കോടതി അറിയിക്കുന്നത്. നിലവിൽ എൺപതിനായിരം പേർക്കായിട്ടാണ് ഇപ്പോൾ ഒരു ദിവസത്തേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നത്. ഇത് ഇത് ഈ യോഗത്തിന്റെ തീരുമാനം അടങ്ങിയ മിനിറ്റ്സ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. തുടർന്ന് ഈ എൺപതിനായിരം പേരെ മാത്രം പ്രവേശിപ്പിച്ചാൽ മതിയെന്ന സർക്കാർ തീരുമാനത്തിൽ ഹൈക്കോടതിയാകും ഒരു അന്തിമ തീരുമാനം സ്വീകരിക്കുക. ഹൈക്കോടതി അത് നടപ്പിലാക്കുകയാണെങ്കിൽ മാത്രമാണ് അതിനെ അത് മുന്നോട്ട് പോകുക എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സർക്കാർ തീരുമാനം ഹൈക്കോടതി തള്ളിക്കളയുകയാണെങ്കിൽ അത് പഴയതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ട് എന്തായാലും ഈ തീരുമാനത്തിനെതിരെ ഹൈന്ദവ സംഘടനകളും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ നിയമയുദ്ധത്തിലേക്ക് പോകും എന്നുള്ളത് കാര്യത്തിൽ നമുക്കിപ്പോൾ തർക്കമില്ല. പക്ഷേ അന്തിമ തീരുമാനം ഹൈക്കോടതിയുടേതാണ്. ഈ എൺപതിനായിരം പേർ ഒരു ദിവസം ശബരിമലയിൽ കയറിയാൽ മതിയെന്ന, പ്രവേശിച്ചാൽ മതിയെന്ന സർക്കാർ തീരുമാനം ഹൈക്കോടതി അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ഏറ്റവും നിർണായകമാകുക. എന്തായാലും ഈ ശബരിമല അവലോകന യോഗത്തിന്റെ തീരുമാനപ്രകാരമായിരുന്നു ഈ നിയന്ത്രണം കൊണ്ടുവന്നത്. അതിനി കോടതിയിലേക്ക് കയറുകയാണ്. അവിടെ വലിയ നിയമ പോരാട്ടങ്ങൾക്ക് തന്നെ സാധ്യതയും കാണുന്നു. അനു.
ശരി പ്രജിത്ത്.